P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം അരങ്ങ് ഇരുപത്തിനാലിന് ചുങ്കത്തറയിൽ തിരിതെളിഞ്ഞു. കുടുംബശ്രീയുടെ ഇരുപത്തിയാറാം വാർഷികത്തോടനുബന്ധിച്ച് നിലമ്പൂർ, കാളിക്കാവ് ബ്ലോക്കുകളിലെ പതിനാല് സി ഡി എസുകളുടെ ക്ലസ്റ്റർ തല സർഗോത്സവം ചുങ്കത്തറ മാർത്തോമ ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നിലമ്പൂർ M L A P V Anwar ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായി സംസാരിച്ചു. ചിലമ്പൊലി, സർഗസംഗീതം, ഭാവന എന്നീ മൂന്ന് വേദികളിലായി നാൽപ്പത്തിയൊന്ന് ഇന മത്സരങ്ങളാണ് രണ്ട് ദിവസങ്ങളിലായി അരങ്ങേറുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ അഡ്വക്കേറ്റ് ഷെറോണ റോയ്, എൻ എ കരീം, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, കരുളായി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P Ramlath, Edappatta panchayat vice president T T Rahmath, Chungathara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ, ക്ഷേമകാര്യ standing committee chairman M R Jayachandran, വികസനകാര്യ standing committee chairperson Bindu Sathyan, Chungathara C D S member secretary K Renish, C D S ചെയർപേഴ്സൺമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് വഴിക്കടവ് സി ഡി എസ് എലിസബത്ത് മാത്യു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ മുഹമ്മദ് സാന് സ്വാഗതവും ചുങ്കത്തറ C D S chairperson Usha Suresh നന്ദിയും പറഞ്ഞു. N four news, Chungathara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.